Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവാസി വിസാജിത്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് അല്ലെ WhatsApp ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ആണെങ്കിൽ www.milanadesigns.in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും എൻക്വയറീസ് സെൻഡ് ചെയ്യാം. പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ്സ് ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളക്ഷനിലേക്ക് വേഗം പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കാരണം നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് സാലറി ഒക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പ്യുവർ 100% മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. മൽക്കോട്ടൺ നിങ്ങൾക്കറിയാം, നല്ല എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. കളേഴ്സും കംഫർട്ട് ഫീലും എക്സലൻ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു dusty pink shade. Second one വരുന്നത് off white shade. Third one വരുന്നത് വൈറ്റ് ഷെയ്ഡ്. അപ്പം അടിപൊളി പാറ്റേണിലാണ് വരുന്നത്. മിഡ് ബസ്റ്റ് ലൈനിൽ നിന്ന് കംപ്ലീറ്റ്ലി പ്ലീറ്റഡ് ആയിട്ടാണ് വരുന്നത്. യോക്കിന്റെ സെന്റർ പോർഷനിലേക്ക് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാൻ. ചൂടിലോ തണുപ്പിലോ റെയിനി സീസണിലോ എങ്ങനെ വേണേലും വെയർ ചെയ്യാം. ഇതിന്റെ സ്ലീവ് ചെയ്തിരിക്കുന്ന സൂപ്പറാണ്. നല്ല ഭംഗിയുള്ളൊരു semi balloon sleeve, bishop sleeve എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഓഫ് സ്ലീവ് ചെയ്തിട്ട് പ്ലീറ്റ് ആണ് ചെയ്തേക്കുന്നത്. ഒരു പടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലൂസ് റിലാക്സ്ഡ് ഫിറ്റ് ബൊട്ടിക് സ്റ്റൈലിലാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരുന്നത് എ ലൈൻ കട്ടാണ്. തന്നെ നമുക്ക് ഒട്ടും വണ്ണം തോന്നില്ല. ഫ്രണ്ട് പോർഷൻ വരുന്നത് പ്രിൻസസ് കട്ടായിട്ടാണ്. എന്നിട്ട് അതുകൊണ്ട് തന്നെ നല്ലൊരു ബോഡി ഷേപ്പ് തോന്നും. സ്റ്റിച്ചിങ് ഓൾറെഡി നല്ല ഷേപ്പിലാണ് ചെയ്ത് വന്നേക്കുന്നത് കേട്ടോ. പ്യുവർ 100% മൽക്കോട്ടൺ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ അടിപൊളിയാണ്. പാൻ്റൊന്നും ഇല്ലല്ലോ, അല്ലേ?
പാനലില്ല, ഫ്രണ്ടിലുള്ള.
ഫ്രണ്ടിലല്ലേ ഉള്ളൂ.
ആ.
നല്ല എക്സലന്റ് ക്വാളിറ്റി സ്റ്റിച്ചിങ് ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വന്നിരിക്കുന്നത്. 899, all India free shipping. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ അതിമനോഹരമായ മോവ് പിങ്ക് ഷെയ്ഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡസ്റ്റി റോസ് ഷെയ്ഡ് ആണെങ്കിൽ, സെക്കൻഡ് കളർ വരുന്നത് ഏതൊരു ഫംഗ്ഷനും നമുക്കൊരു ഫോർമൽ വിയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്ന പ്യുവർ 100% മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഡിസൈനർ വിയർ കുർത്തിയാണ്. യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത് നല്ല പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന two colours thread use ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്കും പോട്ട്ലി ബട്ടൺസും കുഞ്ഞു പ്ലീറ്റ്സുമാണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡ് നല്ല രസമുണ്ട്. പ്ലീറ്റഡ് ആയിട്ട് പടി പോലെ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ മറ്റൊരു സ്പെഷ്യാലിറ്റി നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറിയുടെ സെൻട്രൽ പോർഷനിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് വിത്ത് മിറേഴ്സ്. അപ്പോൾ അത് എല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്യുവർ പ്രൊഡക്റ്റ് ആണ്. But still the rate 899. നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ. കാരണം മൽക്കോട്ടനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. Medium, large, XL, double XL, all India free shipping, 899. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഷെയ്ഡ് നമ്മുടെ വൈൻ ഷെയ്ഡിന് നല്ലൊരു പേസ്റ്റൽ കളറാണ്. നല്ല രസമുള്ള കളറാണ്. ഇതൊക്കെ റയർ റയർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. യോക്ക് ഏരിയയിലേക്ക് computerized embroidery work with hand work with മിറേഴ്സ്, പിന്നെ പോട്ട്ലി ബട്ടൺ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. സോഫ്റ്റ് മൽക്കോട്ടൺ, കംഫർട്ട് ലെവൽ വേറെ ലെവലാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. 899 മാത്രമേ റേറ്റ് വരുന്നു. സെക്കൻഡ് കാറ്റലോഗ് വരുന്നതും എക്സ്പെൻസീവ് ആണ്, പ്രീമിയം ആണ് കേട്ടോ. ഹക്കോബ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഈവൻ നമ്മൾ തന്നെ ഈ ഹക്കോബയുടെ ഫാബ്രിക് ഹോൾസെയിലിൽ നമുക്ക് 55 രൂപ തൊട്ടുണ്ട്. 55 തൊട്ട് പെർ മീറ്ററിന് 300-ഉം 400-ഉം 600-ഉം റേറ്റ് വരുന്ന പ്യുവർ 100% ഹക്കോബ കോട്ടൺ ഫാബ്രിക് ഉണ്ട്. അപ്പോൾ ഇത് ആ ഒരു എക്സ്പെൻസീവ് പ്രീമിയം കാറ്റഗറി പെട്ട ഹക്കോബയാണ് ഈ ഒരു ടോപ്പ് ഡെവലപ്പ് ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്കാണ് ഹക്കോബ ഫാബ്രിക് കൊടുത്തിരിക്കുന്നത്. Back portion normal cotton ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കൊണ്ടുവന്നേക്കുന്നത്. കളേഴ്സ് നല്ല രസമാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പിസ്ത green apple shade. Second shade നമ്മുടെ യാഡ്ലിയുടെ ലാവൻഡർ ഷെയ്ഡ്. തേർഡ് വൺ വരുന്നത് നല്ല മനോഹരമായ പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഒരു ഷാമ്പയിൻ പിങ്കിൻ്റെയും കോറൽ പിങ്കിൻ്റെയും ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, XL, double XL സൈസസിൽ തന്നെയാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് മാത്രമാണ് നമ്മൾ ഹക്കോബ കൊടുത്തേക്കുന്നത്, because ഇത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കോട്ടൺ ഹക്കോബ ഫാബ്രിക് ആണ്. ഫ്രണ്ട് സൈഡിലേക്ക് ഓർഗൻസ നെറ്റ് ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട് for highlight. 3/4 sleeve, sleeve എൻഡിലേക്കും ഒരു net fabric with lace work use ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് യൂസ് ചെയ്തിരിക്കുന്നത് 100% കോട്ടൺ ആണ്. ചീപ്പ് കോട്ടൺ ഇതിനോട് വെക്കാൻ പറ്റത്തില്ല, കാരണം ഈ രണ്ട് ഫാബ്രിക്കും ഒരേ രീതിയിൽ വർക്ക് ചെയ്യണം ആഫ്റ്റർ വാഷ് ഓൾസോ. അതുകൊണ്ട് രണ്ടും നല്ല മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെയിം 100% കോട്ടൺ വെച്ചിട്ടാണ് നമ്മൾ ബോട്ടം ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ പടിയാണ്, ഫ്രണ്ട് സൈഡ്, സോറി, ഫ്രണ്ട് സൈഡിൽ പടി, ബാക്ക് സൈഡിൽ elastic, side pockets with doris. ഒരു സെമി സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം, നമ്മുടെ ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലേക്കും ഈ ഒരു ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 999. ട്രൈ ചെയ്ത് നോക്കാം. പ്യുവർ കോട്ടൺ യൂസ് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. ഇന്നിവിടെ മഴയൊക്കെ മാറി നല്ല ചൂടാണ്. വെയിൽ വന്നപ്പോൾ തന്നെ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ഹക്കോബ 100% കോട്ടൺ വെയർ ചെയ്തപ്പോൾ നല്ല കംഫർട്ടാണ്. അതുപോലെ തന്നെയാണ് മൽക്കോട്ടനും. നല്ല സുഖമാണ്, നമ്മുടെ ശരീരത്തിന് അടിപൊളിയാണ്. അപ്പോൾ ഫീച്ചേഴ്സ് ഒക്കെ കണ്ടല്ലോ. നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലേക്ക് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ്ലി 100% ഹക്കോബയിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് കോട്ടൺ ആണ്. ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നതും പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. അതും സ്ട്രൈറ്റ് കട്ട് ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും. ഒട്ടും നമുക്ക് ടൈസ് ഒന്നും ടൈറ്റ് ആവത്തില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. വിത്ത് ലൈനിങ് ആണ് പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വർത്താണ്. 999, all India free shipping. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നമ്മുടെ യാഡ്ലിയുടെ ആ ഒരു പരസ്യത്തിൽ വരുന്ന ലാവൻഡർ ഷെയ്ഡില്ലേ, ആ ഷെയ്ഡാണ്. യാഡ്ലി ലാവൻഡർ അല്ല ഇംഗ്ലീഷ് ലാവൻഡർ എന്നാണ് ഈ കളർ അറിയപ്പെടുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണ്, ട്രൈ ചെയ്യുക.
അങ്ങനെ നിന്നോളും, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. ഡാമേജസോ അല്ലെ കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പം ഒരു പഴകിയ ലുക്കോ ഒന്നും വരത്തില്ല കേട്ടോ. നല്ല കാര്യങ്ങൾക്ക് ചില സമയത്ത് നല്ല റേറ്റ് ആകും, ബട്ട് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം medium, large, XL, double XL, price വരുന്നത് 999. അപ്പോൾ ഫൈനൽ ഷെയ്ഡ് നല്ല കോറൽ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. സ്പെഷ്യലി ആ ഒരു ലേസ് പാച്ച് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. 3/4 സ്ലീവ് എൻഡിലേക്കും പാച്ചുണ്ട്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കണ്ടോ? അടിപൊളി മെറ്റീരിയൽ ആണ്. ട്രൈ ചെയ്യുക. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ആണ്, നല്ല ഫ്ലോയി ആണ്, ഒട്ടും സ്റ്റിഫ് അല്ല. ഈ ഫാബ്രിക്കിലൊക്കെ ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്. 999. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വരുന്നത് അടിപൊളി മെറ്റീരിയലാണ്. ഇത് വരുന്നത് പ്രീമിയം ആണ്. ടു ടോൺ ഫാബ്രിക് ആണ്. റയോണും കോട്ടനും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ടു ടോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം എന്നോ കോട്ട് സെറ്റ് എന്നോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. Because നമ്മൾ ബോട്ടം ചെയ്തേക്കുന്നതും സെയിം ടോപ്പിന് തന്നെ ഫാബ്രിക് യൂസ് ചെയ്തിട്ടാണ്. ബ്ലാക്കും നല്ല ഭംഗിയുള്ള ഒരു ഇങ്ക് ബ്ലൂ ഷെയ്ഡും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. ഇതാണ് ടോപ്പ് വരുന്നത്. കോളർ നെക്കാണ്, ഹൈ നെക്ക് ആയിട്ട് വന്നിട്ട് ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കോട്ട് സെറ്റ് ഈ ഒരു പാറ്റേൺ ഇട്ട ഉടനെ സോൾഡ് ഔട്ട് ആയിരുന്നു. ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ ഹൈ നെക്ക് വരും. എന്നിട്ട് ഇങ്ങനെ ഒരു വി പാച്ചൊക്കെ പോലെ വരുന്ന നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ. ഒട്ടും നരപ്പില്ലാത്ത പ്യോർ 100% ബ്ലാക്ക് ഷെയ്ഡാണ്. 3/4 ആണ് സ്ലീവ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ കട്ടിംഗ് ആണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്ലിറ്റഡ് ഒക്കെ അല്ലേ കാണിക്കുന്നത്. അപ്പം എ ലൈൻ കട്ടിംഗ് ആണ്. പലാസോ ബോട്ടം ആണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും പടി, ഫ്രണ്ടിലും ബാക്കിലും പടിയാണ്. പിന്നെ നമ്മൾ ഡോരീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈസിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. പലാസോയാണ് ബോട്ടം. അപ്പം ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് വരുന്നത് 870, ഫ്രീ ഷിപ്പിംഗ്. ഇത് മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. യാതൊരു കംപ്ലയിൻസും ആഫ്റ്റർ വാഷ് ഉണ്ടാകത്തില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ടു ടോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യവും വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. Top and bottom co-ord set collection ആണ്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ടു ടോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ടു ടോൺ ആയതുകൊണ്ട് തന്നെ ലൈനിങ് വെക്കത്തില്ല, ഭയങ്കര കട്ടിയായി പോകും. കാരണം ഓൾറെഡി നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. ബട്ട് സ്റ്റിൽ നമ്മൾ യോക്ക് ഏരിയയ്ക്ക് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ചെറിയൊരു ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. എ ലൈൻ കട്ടിങ്ങിന് വരുന്ന ടോപ്പാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 to 47 inches ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഞാൻ ഓൾറെഡി ഇട്ട ബോട്ടം, എനിക്കൊരു ബോട്ടം ഉണ്ട്, അതിന്റെ മേളിൽ കൂടെയാണ് ഇത് ഇട്ട് കാണിക്കുന്നത് കേട്ടോ. എനിക്ക് ഓക്കെയാണ്, ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്ന സൈസ്. അപ്പോൾ ട്രൈ ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. 870-ക്ക് 100% നിങ്ങൾക്ക് അതിനും വർത്താണ് കേട്ടോ. നമുക്കൊരു 980-ക്കൊക്കെ നമുക്ക് റീസെൽ ചെയ്യാവുന്ന പ്രൊഡക്റ്റ് ആണ്.
അപ്പോൾ ഇത് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് ഇങ്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല മനോഹരമായ ഇങ്ക് ബ്ലൂ ഷെയ്ഡ്. എപ്പോഴും കാണുന്ന ഒരു Jaipur type of floral print അല്ല, ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള നല്ലൊരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. Both front and back printed ആണ്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ്. ചെസ്റ്റിലോട്ട് ഇറങ്ങി പോവാതെ എന്നാൽ വൈഡ് ആയിട്ടാണ് നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. ഹൈ കോളർ നെക്കായിട്ടാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ വി പാച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമാണ്, ട്രൈ ചെയ്യുക. 870 free shipping. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഒരു 3 പീസ് കളക്ഷനാണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട നല്ല പ്യുവർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് വരുന്നത്. എപ്പോഴും കാണാത്ത കുറച്ച് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒരു ഡസ്റ്റി വയലറ്റ് ഷെയ്ഡ്, പിന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, സിമ്പിളായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഭയങ്കര ഓവർ കളറൊന്നുമില്ല, സിമ്പിൾ യെല്ലോ കളറാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിനൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് കുറേ നാളായിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് ഒന്നും കാണുന്നില്ലല്ലോ, പ്ലെയിൻ ആയിട്ടുള്ള യോക്കാണ്. ഇതിപ്പോൾ കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബീഡ്സും മിറേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്, കോളർ നെക്കും യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഡസ്റ്റി കളേഴ്സാണ്, കംപ്ലൈൻസുകളൊന്നും വരത്തില്ല യൂസ് ചെയ്ത് കഴിയുമ്പോൾ. ഏത് ക്ലൈമറ്റിലും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്. ഇതിപ്പം ഞങ്ങൾ കാണിക്കുന്ന ലാർജ് സൈസാണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇപ്പം ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാം, ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാം. വയലറ്റിന്റെ അല്ല ലാവൻഡറിന്റെ ഡസ്റ്റി ചാർട്ടാണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടം പീസ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം, പടിയും ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടിയ ബോട്ടമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 1099 free shipping. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. ഞാൻ വേറെ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. എനിക്ക് കറക്റ്റ് ഫിറ്റാണ്, ഒന്നും കുറയ്ക്കാനില്ല. പക്ഷെ ഞാൻ ഇത്രയും ഫിയർ ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടാറില്ല കേട്ടോ. ഇപ്പം വന്നിട്ട് നമുക്കൊരു റിലാക്സ്ഡ് ഫിറ്റാണ് എപ്പോഴും ഇഷ്ടം. കോളർ നെക്കാണ്, അതിന്റേതായ ഒരു സ്റ്റാൻഡേർഡും ലുക്കും നമുക്ക് എപ്പോഴും കിട്ടും. സ്പെഷ്യലി കോളറിന്റെ, അതായത് നമ്മുടെ ഷോൾഡർ ഏരിയയിൽ വണ്ണം ഉള്ളവർ കോളർ നെക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഹൈഡ് ചെയ്ത് ഇച്ചിരി മെലിഞ്ഞൊരു എഫക്റ്റ് ഒക്കെ തരാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. പിന്നെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടത്തിന്റെ closer view. Dusty violet or lavender ഷെയ്ഡാണ്. സ്മോൾ തൊട്ട് XXL വരെ. പ്രൈസ് വരുന്നത് 1099. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ ആയി വരുന്നത് നല്ലൊരു ബീട്രൂട്ട് മെറൂൺ ഷെയ്ഡാണ്. ഒത്തിരി നാളായി നമ്മൾ ബീട്രൂട്ട് മെറൂൺ കണ്ടിട്ട്. കോളർ നെക്കാണ്, അടിപൊളി. പിന്നെ നല്ല ബീഡ്സ് ആൻഡ് മിറേഴ്സ് നല്ല വൃത്തിക്ക് ഫിനിഷിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് ഹാൻഡ് വർക്ക്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന അടിപൊളി ദുപ്പട്ടയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ബോട്ടം പീസ് ആണെങ്കിലും ഇപ്പം നമ്മൾ കണ്ട സെയിം ഫീച്ചേഴ്സ് ആണ്.
സ്ട്രെയിറ്റ് കട്ട് ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണിക്കുന്ന എക്സൽ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലായില്ല. എക്സൽ വന്നപ്പോൾ എനിക്ക് ലൂസ് ഫിറ്റ് ആണ്, ലാർജ് ഫിഗർ ഫിറ്റ് ആണ്. അപ്പോൾ രണ്ടും നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വണ്ണം വെച്ച് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലോ നമ്മുടെ WhatsApp നമ്പേഴ്സിലോ ഒക്കെ കോൺടാക്ട് ചെയ്തേച്ചാൽ മതി. നമ്മൾ സ്പെഷ്യലി മെഷർമെൻറ്റ് എടുത്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യുക. Small, medium, large, XL, double XL. Price വരുന്നത് 1099. ഫൈനൽ ഷെയ്ഡ് വരുന്നത് നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ ആണ്. ദാ ഈ ഒരു ഡിസ്റ്റൻസിൽ വരുന്ന കളറാണ് റിയൽ കളർ കേട്ടോ. എക്സൽ സൈസാണ് കാണിക്കുന്നത്. ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ത്രെഡ്, നമ്മുടെ ബീഡ്സും മിറേഴ്സിന്റെ ഒക്കെ വർക്ക്, നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി, അടിപൊളി ലൈനിങ് ഒക്കെ. ചുമ്മാ ചീപ്പ് ലൈനിങ് ഒന്നുമല്ല, നല്ല ലൈനിങ് ആണ്. ഡെയിലി വെയർ ആയിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ വരുന്ന ദുപ്പട്ട ആൻഡ് ബോട്ടം. അപ്പോൾ ഈ ത്രീ പീസ് കളക്ഷൻ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. 1099. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നാല് ഐറ്റംസ് നമ്മൾ പ്രസൻറ്റ് ചെയ്ത്, കോഡ് സെറ്റും ടോപ്പ് ബോട്ടവും സിമ്പിൾ കുർത്തി, ത്രീ പീസ് കളക്ഷൻ എല്ലാം ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തോളൂ. വാട്സപ്പിനേക്കാളും ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന വെബ്സൈറ്റ് ആണ് കേട്ടോ. നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനും തെറ്റുകൾ ഉണ്ടായിരിക്കാനും ഇമ്മീഡിയറ്റ്ലി കിട്ടാനും ഒക്കെ വെബ്സൈറ്റ് ആണ് നല്ലത്. ഇനി ഒട്ടും അറിയില്ലാത്തവർ മാത്രം വെബ്സൈറ്റ് വാട്സപ്പിലേക്ക് മെസ്സേജസ് അയക്കുക. വെബ്സൈറ്റ് ആണെങ്കിൽ നാളെ രാവിലെ തന്നെ ഡെസ്പാച്ച് ആകും. WhatsApp ആണെങ്കിൽ within a day or two ആയിരിക്കും സെൻഡ് ആവുന്നത്. DTDC inside Kerala free ആണ്. ഇന്ത്യ പോസ്റ്റ് ആണ് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ എന്നാ, നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സിനെയും നമുക്ക് ഫോട്ടോസ് അയച്ചു തരുന്നവരൊക്കെ നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ഈ പിക്ചർ ഫേസ് കാണിക്കാൻ എല്ലാവരും കംഫർട്ടബിൾ ആയിരിക്കില്ലല്ലോ, അപ്പം നിങ്ങൾ അങ്ങനെ സെലക്ട് ചെയ്താൽ ശരിയാവില്ലെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഇത്രയും നാളും സിമ്പിൾ ഫോട്ടോസ് അയച്ചു തരുന്നവരിൽ നിന്നാണ് സെലക്ട് ചെയ്തത്. അപ്പം നമുക്ക് തോന്നി ഈ ഫുൾ ഫേസ് ഒക്കെ കാണിച്ച് ഫോട്ടോ അയച്ചു തരുന്നവരെ നമ്മൾ പരിഗണിക്കണ്ടേ, അവർ കുറച്ചുകൂടെ എഫേർട്ട് ഇടുന്നവരല്ലേ. അതുകൊണ്ടാണ് ലാസ്റ്റ് ടൈം അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you, take care.